ഞാനിവിടെ ആദ്യമായിട്ട്, അതായത് ദുബായിൽ ആദ്യമായിട്ട് വരുന്നത് 2020-ലാണ് കേട്ടോ, വിസിറ്റിംഗ് വിസയിൽ. കാരണം ഇവിടെ റെസിഡൻറ്റ് വിസ, അതായത് സ്പോർട്സ് വിസ കിട്ടണമെങ്കിൽ മിനിമം സാലറി പാക്കേജ് ഒക്കെ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പോർട്സ് വിസയിൽ വരാനായിട്ട് പറ്റില്ല. സോ ഞാൻ വിസിറ്റിംഗ് വിസയിലാണ് വന്നത്. പക്ഷേ മിഡിൽ ക്ലാസ് ഫാമിലി എന്നുള്ള നിലയ്ക്ക് ഒരു വിസിറ്റിംഗ് വിസയിലേക്ക് ഫാമിലിനെ കൊണ്ടുവന്നാൽ തന്നെ ഒരുപാട് നമുക്ക് എക്സ്പെൻസാണ് ഇവിടെ. പക്ഷെ അതൊന്നും അറിയാണ്ടാണ് കേട്ടോ ഞാൻ കയറി പോകുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പം ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് വന്നത്, ഓ ദുബായ് അങ്ങനെ ഇങ്ങനെ. ബട്ട് ഇവിടെ വന്നപ്പം the real face of Dubai ഞാൻ കണ്ടു. കാരണം ഒരുപാട് നമ്മൾ ഈ വീഡിയോയിലും റീലിലും കാണുന്ന പോലെയല്ല, ഒരുപാട് പേര് ഇവിടെ സ്ട്രഗിളിങ്. റെൻറ്റ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ സാലറിയുടെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞ് ബാക്കിയുള്ള പൈസ വീട്ടിലേക്ക് അയച്ച് പിന്നെ ഇവിടെയുള്ള വട്ടച്ചെലവ് അരമുറുക്കി ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്ക് കാണാൻ വേണ്ടി അന്ന് പറ്റി. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവരാണെങ്കിൽ അവരെ ചിലവ് തിരിച്ചും മറിച്ചും അതിലിട്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് അതങ്ങ് പോവും. അങ്ങനെയാണ് ഞാൻ കണ്ട ഒരുവിധം പ്രവാസികളുടെ ലൈഫ് ഇവിടെ 2020-ൽ വന്നതിന് ശേഷം. ഞാൻ ഒരിക്കൽ പോലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വർഷം കൂടിയാണ് കേട്ടോ 2020. എനിക്ക് ഒരുപാട് മെന്റൽ ട്രോമാസ് തന്നു തുടങ്ങിയ വർഷം 2020 ആണെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം ബൈ the way ഞാൻ പറയാൻ വന്നത്, എല്ലാവർക്കും എല്ലാ സമയങ്ങളും ഒരുപോലെ ആവില്ല. Keep hard working. നമ്മൾ സ്വപ്നങ്ങൾ കാണുക, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഇത് പറയാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. ഈ 2020 അല്ലെങ്കിൽ 18-ന് ശേഷമുള്ള എന്റെ ലൈഫ് എന്ന് പറയുമ്പോൾ വളരെ സ്ട്രഗ്ലിംഗ് ആണ്. അപ്പോൾ ആ സമയത്തൊക്കെ എന്നോട് ഒരാളിത് പറയുമ്പോൾ പിന്നെ എന്നൊക്കെ എനിക്ക് തോന്നും. പക്ഷെ വൺസ് ഞാൻ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്ത് വന്നപ്പം ഓക്കെ, അത് എന്നെ ഇപ്പോഴുള്ള എന്നെ ഇതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് പടച്ചോന് എന്താ പറയുക, എന്നെ ട്രെയിൻ ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും സ്ട്രോങ് ആയി ഞാൻ മെന്റലി ആണെങ്കിലും എന്ത് രീതിയിലാണെങ്കിലും നമ്മളെ ഇനിയൊന്ന് തകർക്കാൻ കുറച്ചധികം പ്രയാസപ്പെടും എന്നുള്ള രീതിക്കുള്ളൊരു മനുഷ്യനായി മാറിക്കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മളെ ചുറ്റുള്ളവരെ നമ്മളങ്ങനെ ആക്കി മാറ്റിക്കഴിഞ്ഞു. സോ അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും ഇപ്പോൾ കറന്റ്ലി നിങ്ങൾ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗെറ്റപ്പ് ഫ്രം there. അവിടെ നിന്ന് എഴുന്നേറ്റ് നിങ്ങൾ വർക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു ഡ്രീം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ, അതിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക. ഞാൻ സ്വപ്നം കണ്ടൊരു ഡ്രീം ഇതാണ്, ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചുള്ള ഒരു ലൈഫ്. ഞങ്ങൾ മൂന്ന് പേര് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഉള്ളവരും ഞങ്ങളുടെ കൂടെ സന്തോഷിക്കണം. അപ്പോൾ അത് അൽഹംദുലില്ലാ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ സാധിക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.